ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധം മുമ്പേ ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. സഖാവ് സുരേഷ് രാജ് സൂചിപ്പിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഇക്കഴിഞ്ഞ പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് തീയതികളിൽ ബഹുമാനപ്പെട്ട ചീഫ് ഇലക്ടറൽ ഓഫീസർ, അതായത് ജില്ലാ കലക്ടർ, രേഖാമൂലം മൂന്ന് കത്തുകൾ കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സുരേഷ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് വളരെ വിശദമായ ഒരു പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. പൊതുവിൽ പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് അക്കാര്യത്തിൽ കാട്ടിയത്. അതായത് വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാർ വന്നിരിക്കുന്നു, അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ചാക്കിട്ട് പിടിച്ച് നമ്മുടെ മണ്ഡലത്തിൻ്റെ ജനവിധിയെ മാറ്റിയെടുക്കാൻ, യു ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ ആദ്യം തന്നെ രൂപപ്പെടുത്തിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഈ വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പിന്നീട് കൂട്ടിച്ചേർക്കലുകൾ വന്നു കഴിഞ്ഞാൽ സാധാരണ നിലയിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കേണ്ടതാണ്. ആ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഔപചാരികമായി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ മതിയായ സമയമെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് ആക്ഷേപങ്ങൾ കൊടുക്കാനോ തിരുത്തലുകൾ വരുത്തുന്നതിന് ഇടപെടാനോ സാധിച്ചില്ല. പിന്നീടാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത പുറത്തു വന്നത്. സാധാരണ നിലയിൽ ഉത്തരേന്ത്യയിൽ മാത്രം കാണാവുന്ന സ്ഥിതിവിശേഷം നമ്മുടെ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മളെയെല്ലാം ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്.
ഒരു ഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്രിമമായി വോട്ടർമാരെ ഉണ്ടാക്കുക, മറ്റൊരു ഭാഗത്ത് കള്ളപ്പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കുക, വേറൊരു ഭാഗത്താണെങ്കിൽ പാവപ്പെട്ടവൻ്റെ സമ്മതിദാന അവകാശത്തെ വ്യാജ മദ്യം കൊടുത്തുകൊണ്ട് ഒഴുക്കിക്കൊണ്ട് വോട്ടിനെ സ്വാധീനിക്കുക. ഈ മൂന്ന് തലത്തിലുള്ള വൃത്തികെട്ട പ്രവർത്തനമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വസ്തുതകളും വെച്ചുകൊണ്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് മൂന്ന് പരാതി കൊടുത്തത്. സ്വാഭാവികമായും ആ പരാതിയുടെ ഭാഗമായി ഒരു കോഗ്നൈസൻസ് എടുത്ത് ഒരു എഫ് ഐ ആർ ഇട്ട് കാര്യങ്ങൾ നിയമപരമായി പരിശോധിച്ച് കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള ഇടപെടലുണ്ടായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതാണ് ഈ പ്രതിഷേധത്തിന് പ്രധാനപ്പെട്ട കാരണം. പൊതുവിൽ നമുക്കെല്ലാം അറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ജയിക്കാൻ പോകുന്നു എന്ന പ്രതീതി ആരംഭം മുതൽ തന്നെ ഉണ്ടായി. മാത്രവുമല്ല, യു ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ ബി ജെ പിയിൽ നിന്നും ഗണനീയമായ തോതിൽ നേതാക്കളും അതുപോലെ തന്നെ അനുഭാവികളും പ്രവർത്തകരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് അടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഇതിനെ പ്രകടമായി തന്നെ വഴിവിട്ട മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് യു ഡി എഫ് നേരിടുന്നത്. ഒരു ഭാഗത്ത് എസ് ഡി പി ഐ, മറ്റൊരു ഭാഗത്ത് ജമായത്തെ, വേറൊരു ഭാഗത്ത് ആർ എസ് എസ്. ഈ കൂട്ടുകെട്ടാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ഇന്നലെ വരെ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിച്ച മുസ്ലിം ലീ മുസ്ലിം സമുദായത്തെ ടയറുകൊണ്ട് കെട്ടി കത്തിച്ച് ചാമ്പലാക്കി ശവം പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് വരെ പറഞ്ഞ ഹിന്ദുത്വ വിഷം വമിക്കുന്ന ഒരു ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, ബി ജെ പിയുടെ വക്താവ്, ഞാൻ ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വേർപെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യു ഡി എഫിൽ വരുന്നതെങ്കിൽ മനസ്സിലാക്കാം. ഇന്നേ വരെ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന സമയം വരെ ഞാൻ ആർ എസ് എസ്സുകാരനല്ല, ഹിന്ദുത്വാശയക്കാരനല്ല എന്ന് അദ്ദേഹം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഒരാളെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നതിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ നേതാവ് മിസ്റ്റർ മുരളീധരൻ്റെ ഭാഗത്തുണ്ടായി. എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല ഈ തീരുമാനമെന്ന് അദ്ദേഹം പ്രകടമായി പറഞ്ഞു. കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അറിയപ്പെടുന്ന നേതാക്കൾ മുരളിയോട് ഒപ്പം നിന്നുകൊണ്ട് പ്രതികരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ വല്ലാത്ത രൂപത്തിലുള്ള ആശങ്ക ഉണ്ടായത്. അത് പരിഹരിക്കാൻ വേണ്ടി വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റിൻ്റെയും നിർദ്ദേശപ്രകാരം ഈ ആർ എസ് എസ്സുകാരൻ നേരെ പാണക്കാട്ടേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് കേക്ക് തിന്നുകയാണ്. എന്നാൽ അപ്പോഴെങ്കിലും തങ്ങൾ ചോദിക്കണ്ടേ, ആർ എസ് എസുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയോ? ഹിന്ദുത്വ ആശയം തലക്ക് കയറിയ സമയത്ത് മുസ്ലിങ്ങൾക്കെതിരായി പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നെങ്കിലും ചോദിക്കണ്ടേ? കേക്ക് തന്നാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നല്ല വിശ്വാസത്തിൽ കണ്ണാടിയിൽ വെച്ചൊരു പരാമർശം നടത്തി. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷമാണ് ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സി എമ്മിൻ്റെ വാക്കാണ് ഞാൻ ഈ പറയുന്നത്. ആ ഘട്ടത്തിൽ ജനവികാരം, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നു. ബാബരി മസ്ജിദ് തച്ച് പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭസ്മമാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് congress കാട്ടിയിട്ടുള്ള നെറികെട്ട സമീപനത്തിനെതിരായി മതന്യൂനപക്ഷങ്ങൾ പ്രതികരിച്ചു. എന്നാൽ അപ്പോഴും യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു, ഭരണപക്ഷത്തായിരുന്നു മുസ്ലിം ലീഗ്. അവിടെ പ്രചരണത്തിന് വേണ്ടി ശിഹാബ് തങ്ങൾ വന്നു. ശിഹാബ് തങ്ങളൊരു വീട്ടിലിരുന്നു. ലീഗിൻ്റെ പ്രവർത്തകരെ വിളിച്ചു, പലരും വന്നില്ല. അപ്പോൾ പാണക്കാട് ശിഹാബ് തങ്ങൾ അവരോട് പറഞ്ഞത്, അവർ വരണമെന്ന് നിർബന്ധമില്ലല്ലോ, അവരുടെ വികാരമല്ലേ പ്രകടമാക്കിയത്. ഇത് പറഞ്ഞ പാണക്കാട് തങ്ങളും ഇപ്പോഴുള്ള തങ്ങളും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം സൂചിപ്പിച്ച കാര്യത്തിനാണ് ഒരു മതവിദ്വേഷമുണ്ടാക്കുന്ന വിഷലിപ്തമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മതന്യൂനപക്ഷത്തിൽപ്പെട്ട സാധാ പ്രവർത്തകർ തിരിച്ചറിയുമെന്ന് മാത്രമല്ല, ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള താക്കീത് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന മെമ്മോറാണ്ടം പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം. അതിൽ കള്ള വോട്ടുണ്ട്, ഡബിൾ എൻട്രി ഉണ്ട്, മാത്രവുമല്ല നിരവധി ഐഡൻറ്റിറ്റി കാർഡുകൾ കൊണ്ടുപോയിരിക്കുന്നു. എന്നിട്ട് വ്യാജ കാർഡുകൾ ഉണ്ടാക്കുകയാണ്. ഒരു എട്ടൊമ്പത് ബൂത്തിൽ സാധാരണ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് കടക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ക്യാമറ തച്ചു പൊട്ടിക്കും, പോലീസ് അങ്ങോട്ടേക്ക് കടക്കില്ല. പ്രിസൈഡിംഗ് ഓഫീസർമാർ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്തോന്ന്. അതിപ്രാവശ്യം നടക്കില്ല എന്ന് വന്നതോടുകൂടി ഒരു വല്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. ആ ശ്രമത്തെ കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി തുറന്നു കാണിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മതിയായ പോലീസ് സംരക്ഷണം ഉണ്ടാകണം, അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഇതിൽ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ചീഫ് ഇലക്ടറൽ ഓഫീസർ, കളക്ടറും അതുപോലെ തന്നെ നിയമ സമാധാനം കൈകാര്യം ചെയ്യുന്ന ജില്ലാ പോലീസ് മേധാവിയും ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമായി കാണണം എന്നഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു മെമ്മോറാണ്ടം ഈ പ്രതിഷേധത്തിന് ശേഷം കലക്ടർക്ക് കൈമാറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.